കായംകുളത്ത് വിൽപ്പനയ്ക്ക് കടത്തിക്കൊണ്ടുവന്ന ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ആറ് കിലോഗ്രാം കഞ്ചാവുമായി ബംഗാൾ സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ സ്വദേശി അമിത് മണ്ഡൽ എന്നയാളെയാണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്.
കായംകുളത്ത് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ആറ് കിലോഗ്രാം കഞ്ചാവുമായാണ് അന്യസംസ്ഥാനക്കാരൻ പിടിയിലായത്. പശ്ചിമബംഗാൾ സ്വദേശി അമിത് മണ്ഡൽ എന്നയാളെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കായംകുളം എക്സൈസ് റേഞ്ചിലെ ഇൻസ്പെക്ടർ മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി അമിത് മണ്ഡലിനെ പിടികൂടിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി കഞ്ചാവ് കേരളത്തിലേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കടത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അമിത് മണ്ഡൽ അടക്കം എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിശോധനയിൽ എക്സൈസ് റേഞ്ച് ഓഫീസിലെ Assistant Excise Inspector Grade Abdul Shukkur, Preventive Officer Biju, Civil Excise ഓഫീസർമാരായ അരുൺ വി, ദീപു, രാംജിത്ത് നന്ദഗോപാൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സവിതാ രാജൻ എന്നിവർ പങ്കെടുത്തു. എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. C D Net News, Kayamkulam.